പ്രവാസ ലോകത്തെ മധ്യവേനൽ അവധിക്കാലത്തിന് മുൻപ് വിനോദവും വിജ്ഞാനവും വിസ്മയവും എന്ന പ്രമേയത്തിലൂന്നി കുടുംബാംഗങ്ങൾക്കായി വടക്കാഞ്ചേരി സുഹൃത് സംഘം വനിതാ വിഭാഗം കുട്ടികളെയും മുതിർന്നവരെയും പങ്കെടുപ്പിച്ച് W S S summer fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഷാർജ സെൻട്രൽ മാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി Sharjah Indian association vice president Shri Pradeep Thazhathekkalam ഉദ്ഘാടനം നിർവഹിച്ചു. സുഹൃത്ത് സംഘം പ്രസിഡന്റ് അനൂപ് മേനോൻ അധ്യക്ഷനായി. ജോയിന്റ് സെക്രട്ടറി ശരണ്യ ജയേഷ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർമാരായ ശില്പ പ്രവീൺ, ദിവ്യ അർജുൻ, ജോയിന്റ് സെക്രട്ടറി ശരണ്യ ജയേഷ്, ജോയിന്റ് ട്രഷറർ സുരേഖ വേണുഗോപാൽ എന്നിവർ പ്രോഗ്രാമുകൾ ഏകോപിപ്പിച്ചു. സെക്രട്ടറി മനോജ് പള്ളത്ത്, രക്ഷാധികാരികളായ ശ്രീ ചന്ദ്രപ്രകാശ് ഇടമ, ഗ്ലോബൽ ചെയർമാൻ സന്തോഷ് പിലാക്കാട് എന്നിവർ ആശംസ അറിയിച്ചു. ഇരുന്നൂറ്റി അൻപതോളം സുഹൃത്ത് സംഘ കുടുംബങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ അംഗങ്ങളുടെ പാചക മത്സരവും കുട്ടികളുടെയും മുതിർന്നവരുടെയും നൃത്ത സംഗീത വിരുന്നും ഫൈസൽ വരവൂരിന്റെ മെന്റലിസം ഷോയും മുഹമ്മദ് അലിയുടെ ആസ്ട്രോ ഫോട്ടോഗ്രാഫി ഷോയും പ്രോഗ്രാമിനെ വ്യത്യസ്തമാക്കി. ട്രഷറർ സജിത് വലിയ വീട്ടിൽ നന്ദി പ്രകാശിപ്പിച്ചു.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയോ ചിന്തിക്കാറുള്ളൂ, ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവന്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ട് രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട് ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.